ഇമ്മാനുവേൽ തൻ ചങ്കതിൽ നിന്നൊഴുകും രക്തം പാപക്കറ നീക്കുമതിൽ മുങ്ങിത്തീർന്നാലാരും. പാപക്കറ നീക്കുമതിൽ മുങ്ങിത്തീർന്നാലാരും. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തിയേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തിയേശു.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായത്തിന്റെ 56 മുതൽ 42-ാം അധ്യായത്തിന്റെ 3-ാം വാക്യം വരെ വായിക്കാം. ക്ഷാമം ഭൂതലത്തിലൊക്കെയും ഉണ്ടായി. യോസേഫ് പാണ്ഡികശാലകളെയൊക്കെയും തുറന്നു. മിസ്രയീമ്യർക്ക് ധാന്യം വിറ്റു. ക്ഷാമം മിസ്രയീം ദേശത്തും കഠിനമായി തീർന്നു. ഭൂമിയിൽ എങ്ങും ക്ഷാമം കഠിനമായി തീർന്നതുകൊണ്ട് സകല ദേശക്കാരും ധാന്യം കൊള്ളുവാൻ മിസ്രയീമിൽ യോസേഫിന്റെ അടുക്കൽ വന്നു. മിസ്രയീമിൽ ധാന്യം ഉണ്ടെന്ന് യാക്കോബ് അറിഞ്ഞപ്പോൾ തന്റെ പുത്രന്മാരോട്, നിങ്ങൾ തമ്മിൽ തമ്മിൽ നോക്കി നിൽക്കുന്നത് എന്ത്? മിസ്രയീമിൽ ധാന്യമുണ്ടെന്ന് ഞാൻ കേട്ടിരിക്കുന്നു. നാം മരിക്കാതെ ജീവിച്ചിരിക്കേണ്ടതിന് അവിടെ ചെന്ന് അവിടെ നിന്ന് നമുക്ക് ധാന്യം കൊള്ളുവിൻ എന്ന് പറഞ്ഞു. യോസെഫിന്റെ സഹോദരന്മാർ 10 പേർ മിസ്രയീമിൽ ധാന്യം കൊള്ളുവാൻ പോയി.
പ്രസിദ്ധ സുവിശേഷകൻ DL Moody ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു: ദൈവത്തോട് പുറം തിരിഞ്ഞാണ് മനുഷ്യൻ ജനിക്കുന്നത്. യഥാർത്ഥമായി മാനസാന്തരപ്പെടുമ്പോൾ അവൻ മുഴുവനായി തിരിഞ്ഞ് ദൈവത്തെ അഭിമുഖീകരിക്കുന്നു. മാനസാന്തരം മനസ്സിന്റെ മാറ്റമാണ്. വിശ്വാസമാകുന്ന കണ്ണിലെ കണ്ണുനീരാണ് മാനസാന്തരം. നമ്മുടെ ഹൃദയത്തിലുള്ള പാപത്തെയും അനുസരണമില്ലായ്മയെയും വെളിച്ചത്ത് കൊണ്ടുവരുവാൻ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലെ ഉപരിപ്ലവമായ സമാധാനത്തെ ദൈവം എടുത്തു കളഞ്ഞു എന്ന് വന്നേക്കാം. സകല ദേശക്കാരും യോസേഫിൽ നിന്ന് ധാന്യം വാങ്ങുവാൻ മിസ്രയീമിലേക്ക് വരികയും അവർ വാങ്ങിച്ച ധാന്യവുമായി മടങ്ങിപ്പോയതായും നാം വായിക്കുന്നു. എന്നാൽ യോസേഫിന്റെ സഹോദരന്മാരെ അവിടെ തടഞ്ഞുവച്ചു. അവിശ്വാസികൾക്ക് എല്ലാം സുഗമമായി നടക്കുമ്പോൾ എന്തുകൊണ്ടാണ് നമുക്ക് കാര്യങ്ങൾ വൈഷമ്യമാകുന്നത് എന്ന് നാം ചിന്തിച്ചേക്കാം. ഒരു പക്ഷേ നാം നേരിടുന്ന പ്രതിസന്ധിയിലൂടെ ദൈവം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മപ്പെടുത്തുകയായിരിക്കാം. തന്നോട് തെറ്റ് ചെയ്തവരോട് പ്രതികാരം ചെയ്യുവാൻ യോസേഫിന് തെല്ലും താല്പര്യമില്ലായിരുന്നു എന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയായിരുന്നുവെങ്കിൽ പോത്തിഫറിനോടും തന്റെ ഭാര്യയോടും തന്നെ അന്യായമായി തടങ്കലിലാക്കിയതിന് പകപോക്കാമായിരുന്നു. അവനെക്കുറിച്ച് ഫറവോനോട് പറയുവാൻ മറന്നുപോയ പാനപാത്രവാഹകനെ ശിക്ഷിക്കാമായിരുന്നു. അവനെ ദൂരദേശത്തേക്ക് വിറ്റുകളഞ്ഞ തന്റെ സഹോദരന്മാരെ ജീവപര്യന്തം തടവിലാക്കാമായിരുന്നു. എന്നാൽ അവന്റെ ലക്ഷ്യം തികച്ചും വ്യത്യസ്തമായിരുന്നു. അവരെ യഥാർത്ഥ മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാനായിരുന്നു അവൻ ആഗ്രഹിച്ചത്. യോസേഫിന്റെ സഹോദരന്മാർ മിസ്രയീമിലേക്ക് യാത്ര ചെയ്യുമ്പോൾ അവർ അനേക വർഷങ്ങൾക്ക് മുമ്പ് മിദ്യാന്യർക്ക് വിറ്റുകളഞ്ഞ തങ്ങളുടെ സഹോദരനെക്കുറിച്ചുള്ള ഓർമ്മയോ യാദൃച്ഛികമായി അവനെ കണ്ടുമുട്ടിയേക്കാമെന്ന ചിന്തയോ അവരിൽ ആർക്കും തന്നെ ഉണ്ടായിരുന്നില്ല. ഏറ്റുപറയാത്ത പാപങ്ങൾ മൂലം നാം പല കാര്യങ്ങളും മറക്കുന്നു. എന്നാൽ ദൈവം തന്റേതായ മാർഗങ്ങളിൽ അവയെ നമ്മുടെ ഓർമ്മയിൽ കൊണ്ടുവരും. തന്റെ ലംഘനങ്ങളെ മറച്ചുവെക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും എന്ന് സദൃശവാക്യങ്ങളിൽ നാം വായിക്കുന്നു. യോസേഫ് അവരെ ഒറ്റുകാരാണെന്ന് ആരോപിച്ചപ്പോൾ തങ്ങൾ സത്യസന്ധരാണെന്ന് അവന്റെ സഹോദരന്മാർ അവകാശപ്പെട്ടു. അവർ തങ്ങളുടെ ഇളയ സഹോദരനെ അന്യർക്ക് വിറ്റതായി എന്നതായിരുന്നു സത്യം. അവർ തങ്ങളുടെ പിതാവിനെ വഞ്ചിക്കുകയും ഭോഷ്ക് പറയുകയും ചെയ്തു. മാത്രമല്ല, ഈ കാലയളവിൽ അപ്പന്റെ ദുഃഖം അവർ കണ്ടിട്ടും മൗനം പാലിച്ചതിലൂടെ അവർ കഠിന ഹൃദയന്മാരായിരുന്നു എന്നത് വളരെ വ്യക്തമാണ്. അവരിൽ രണ്ടുപേർ ഒരാൾ ചെയ്ത പാപത്തിന് പ്രതികാരമായി ഒരു നഗരത്തെ മുഴുവനായും കൂട്ടക്കൊല ചെയ്തു. ഒരുവൻ ഒരു വേശ്യയെ സന്ദർശിക്കുന്നതിൽ തെറ്റൊന്നും കണ്ടില്ല. മറ്റൊരാൾ പിതാവിന്റെ വെപ്പാട്ടിയുമായി ശയിച്ചു തന്റെ അപ്പന്റെ കിടക്കയെ അശുദ്ധമാക്കി. നമ്മുടെ ജീവിതത്തിൽ മുഴച്ചു നിൽക്കുന്ന പാപങ്ങൾ പോലും പലപ്പോഴും നാം കണ്ടെന്നു വരികയില്ല. നമ്മെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ കർത്താവ് നമ്മുടെ കഠിന ഹൃദയങ്ങളെ തകർക്കേണ്ടതായി വന്നേക്കാം. അങ്ങനെ നാം പാപബോധത്തിലേക്ക് നയിക്കപ്പെടും. കർത്താവിന്റെ രക്ഷ അനുഭവിക്കുന്നതിന് മുമ്പ് നാം നമ്മുടെ പാപങ്ങളെക്കുറിച്ച് സത്യസന്ധരായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശമര്യ സ്ത്രീയും കർത്താവും തമ്മിലുള്ള സംഭാഷണത്തിൽ അവൻ അവളോട് ഇങ്ങനെ പറഞ്ഞു. യോഹന്നാൻ സുവിശേഷം 4-ാം അധ്യായത്തിന്റെ 13-ാം വാക്യത്തിൽ, ഈ വെള്ളം കുടിക്കുന്നവനെല്ലാം പിന്നെയും ദാഹിക്കും. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായി തീരും എന്നുത്തരം പറഞ്ഞു. സ്ത്രീ അവനോട്, യജമാനനെ, എനിക്ക് ദാഹിക്കാതെയും ഞാൻ കോരുവാൻ ഇവിടത്തോളം വരാതെയും ഇരിക്കേണ്ടതിന് ആ വെള്ളം എനിക്ക് തരയണം എന്ന് പറഞ്ഞു. ഈ ഘട്ടത്തിൽ കർത്താവ് താൻ ജീവജലമാണെന്നോ മശിഹയാണെന്നോ അവളോട് വെളിപ്പെടുത്തിയിരുന്നില്ല. മറിച്ച് പോയി നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ടുവരുവാൻ എന്നവളോട് പറഞ്ഞു. താൻ ആരാണെന്ന സത്യം അവൾ അംഗീകരിക്കുന്നതിന് മുൻപ് അവളുടെ ഭൂതകാലത്തെ ക്രമീകരിക്കേണ്ടത് ആവശ്യമായിരുന്നു. സത്യത്തെ ഇരുളടഞ്ഞ മൂലകളിലേക്ക് തള്ളിവിട്ട് മുന്നോട്ട് പോകുവാനാണ് നാം പലപ്പോഴും ആഗ്രഹിക്കുന്നത്. നാം അതിനെ മറവിയുടെ കുഴിമാടത്തിൽ കുഴിച്ചു മൂടുവാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നമ്മുടെ കുറ്റം ഏറ്റുപറയുകയും അവയെ ഉപേക്ഷിക്കുന്നതിലൂടെയും മാത്രമാണ് ദൈവവും മനുഷ്യനുമായുള്ള യഥാർത്ഥ കൂട്ടായ്മ പുനഃസ്ഥാപിക്കപ്പെടുന്നത്. പലപ്പോഴും നമ്മുടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് നമ്മുടെ സാഹചര്യങ്ങളിലൂടെയാണ്. എന്നാൽ യോസേഫിന്റെ സഹോദരന്മാരെ പോലെ നാം അവന്റെ പ്രവൃത്തി തിരിച്ചറിയുന്നില്ല. നാം പുറമേയുള്ള സാഹചര്യങ്ങളെ മാത്രം കാണുവാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ അതിന് പിന്നിൽ പ്രവർത്തിച്ച കർത്താവിന്റെ കരങ്ങളെ നാം കാണുന്നില്ല. രക്ഷാപ്രവർത്തനങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ച് ചിന്തിക്കുന്നതിന് പകരം സാഹചര്യങ്ങളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുവാനാണ് നാം പലപ്പോഴും ശ്രമിക്കുന്നത്. ഈ അനുഭവത്തിലൂടെ കർത്താവ് സംസാരിക്കുന്നത് നാം കേൾക്കുന്നില്ല. എനിക്ക് ഭവിച്ച സാഹചര്യങ്ങളിലൂടെ ദൈവം എന്നോട് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നതെന്ന കാര്യം വേറിട്ടിരുന്ന് ഒന്ന് ചിന്തിക്കുവാൻ സമയം കണ്ടെത്തേണ്ടത് വളരെ ആവശ്യമാണ്.
അവരുടെ അനുതാപമില്ലാത്ത ഹൃദയങ്ങൾ നിമിത്തം യോസേഫ് അവരോട് ദയയോടെ പെരുമാറിയത് അവരുടെ ഉള്ളിൽ ഭയം ജനിപ്പിച്ചതായി നാം കാണുന്നു. റോമാലേഖനം 2-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെ നാം വായിക്കുന്നു: അല്ല, ദൈവത്തിന്റെ ദയ നിന്നെ മാനസാന്തരത്തിലേക്ക് നയിക്കുന്നു എന്ന് അറിയാതെ നീ അവന്റെ ദയ, ക്ഷമ, ദീർഘക്ഷാന്തി എന്നിവയുടെ ഐശ്വര്യം നിരസിക്കുന്നുവോ? എന്നാൽ നിന്റെ കാഠിന്യത്താലും അനുതാപമില്ലാത്ത ഹൃദയത്താലും നീ ദൈവത്തിന്റെ നീതിയുള്ള വിധി വെളിപ്പെടുന്ന കോപ ദിവസത്തേക്ക് നിനക്ക് തന്നെ കോപം ചലിച്ചു വെക്കുന്നു. എന്നാൽ പഴയതും മറഞ്ഞിരിക്കുന്നതുമായ പാപത്തിന്റെ അനന്തരഫലങ്ങൾ തങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് അവർ മനസ്സിലാക്കി. ധാന്യം വാങ്ങുവാൻ മിസ്രയീമിലേക്ക് പോയ രണ്ട് യാത്രകളെക്കുറിച്ച് അവർ യോസേഫിനോട് പറഞ്ഞു. ഈ നിരാശാജനകമായ അവസ്ഥയിലേക്ക് അവരെ കൊണ്ടുവരാനുണ്ടായ കാരണങ്ങളെ അവർ വിവരിച്ചു. എന്നാൽ അവർ തങ്ങളുടെ പഴയ കുറ്റം അവന്റെ മുമ്പിൽ നിന്ന് മറച്ചുവെച്ചു. അങ്ങനെ അവർ മാനസാന്തരത്തിന്റെ യഥാർത്ഥ ഫലം പ്രകടമാക്കുന്നതുവരെ യോസേഫ് അവരോട് കഠിനമായി ഇടപെട്ടുകൊണ്ടിരുന്നു. അവരെ ആദ്യം കണ്ട മാത്രയിൽ യോസേഫിന് അവരെ തിരിച്ചറിഞ്ഞിരുന്നു. ഞാൻ നിങ്ങൾ അനേക വർഷം മുമ്പ് വിറ്റുകളഞ്ഞ നിങ്ങളുടെ ഇളയ സഹോദരനായ യോസേഫാണെന്ന് തനിക്ക് പറയാമായിരുന്നു. എന്നാൽ അതുമൂലം അവർ ഒരിക്കലും മാനസാന്തരത്തിലേക്ക് വരികയില്ലായിരുന്നു. നമ്മെക്കുറിച്ചുള്ള സത്യം നാം ഉൾക്കൊള്ളുന്നതുവരെ കർത്താവ് നമ്മോട് ഇടപെടുന്നത് തുടർന്നുകൊണ്ടേയിരിക്കും. ഫിലിപ്പിയ ലേഖനം 1-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ, നിങ്ങളിൽ നല്ല പ്രവൃത്തിയെ ആരംഭിച്ചവൻ യേശുക്രിസ്തുവിന്റെ നാളോളം അതിനെ തികയ്ക്കും എന്നായി ഉറപ്പായി വിശ്വസിച്ചുമിരിക്കുന്നു എന്ന് പൗലോസ് പറയുകയാണ്. ഒടുവിൽ ബെന്യാമീന്റെ സ്ഥാനത്ത് തടവിലാക്കപ്പെടുവാൻ യഹൂദ സ്വയം സന്നദ്ധനായി. യോസേഫിനെ മിദ്യാന്യർക്ക് വിൽക്കുവാൻ മറ്റുള്ളവരെ നയിച്ചത് അവനായിരുന്നു. എന്നാൽ ഇപ്പോൾ ബെന്യാമീൻ ഇല്ലെന്ന് കാണുമ്പോൾ തന്റെ പിതാവ് അനുഭവിക്കുന്ന വേദനയും ദുഃഖവും മുന്നിൽ കണ്ടിട്ട് അവൻ നിസ്വാർത്ഥമായി ബെന്യാമീന് പകരമായി താൻ തന്നെ അടിമയായി തീരുവാൻ തീരുമാനിച്ചു. മാനുഷികമായി സാധ്യമെങ്കിൽ ബെന്യാമീനെ വിടുവിക്കുവാൻ അവൻ പ്രതിജ്ഞാബദ്ധനായിരുന്നു. ഈ ദയനീയ നുറുക്കത്തിന് മുൻപിൽ നിർവികാരനായി നോക്കി നിൽക്കുവാൻ യോസേഫിന് കഴിഞ്ഞില്ല. അവൻ തന്റെ അടുക്കലുണ്ടായിരുന്ന എല്ലാവരെയും പുറത്താക്കിയിട്ട് വാവിട്ട് കരഞ്ഞു. തന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തി. ദൈവികമായ ദുഃഖത്തോടെ നാം യഥാർത്ഥമായി അനുതപിക്കുമ്പോൾ കർത്താവ് തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തും.
സർവജ്ഞാനിയായ ദൈവത്തിന്റെ മുൻപിൽ നമ്മുടെ പുറംചട്ടകളെല്ലാം മാറ്റി തുറന്ന മനസ്സോടെ നമുക്ക് അവന്റെ മുന്നിലേക്ക് കടന്നു വരാം. അവൻ നമ്മുടെ പാപങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരട്ടെ. അങ്ങനെ നാം അവയെ ഏറ്റുപറയുകയും ഉപേക്ഷിക്കുകയും ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ സാഹചര്യങ്ങളിലൂടെ കർത്താവ് നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അവന്റെ നാമനിമിത്തം അവൻ നമ്മോട് ക്ഷമിക്കുകയും സകല അനീതിയും പോക്കി അവൻ നമ്മെ ശുദ്ധീകരിക്കുകയും ചെയ്യും. അങ്ങനെ ദൈവവുമായും മനുഷ്യരുമായും നല്ല സമാധാനത്തിലും കൂട്ടായ്മയിലും ജീവിക്കുവാൻ നമുക്കിടവരും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
കള്ളൻ ക്രൂശിൻ ഓറവയിൽ കണ്ടു പാപശാന്തി. അവനെ പോൽ ഞാനും ദോഷി കണ്ടേൻ പ്രതിശാന്തി. അവനെ പോൽ ഞാനും ദോഷി കണ്ടേൻ പ്രതിശാന്തി. എൻ പേർക്കേശു മരിച്ചെന്നു ഞാൻ വിശ്വസിക്കുന്നു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തിയേശു. പാപം എന്നിൽ നിന്നു നീക്കാൻ രക്തം ചിന്തിയേശു.